നമ്മുടെ കയ്യിൽ ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട്. എന്നാന്നറിയാമോ? ആട്ട. ആട്ട എന്ന് പറഞ്ഞ് ദോശ റൊട്ടിയൊന്നും ഉണ്ടാക്കാൻ പോകുമെന്ന് വിചാരിക്കണ്ട. ഇന്ന് ഇത് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു ആട്ടയാണ്. നമ്മൾ ഇന്ന് ഇതിനെ രൂപം മാറ്റാൻ പോവാണ്.
എനിക്ക്
കാരണം നമുക്ക് ഇതിനെ ഒരു ചെറുതായിട്ടൊന്ന് രൂപം മാറ്റിയെടുക്കാം. അപ്പൊ ഗായ്സ്, നമ്മൾ എങ്ങനെയാണ് രൂപം മാറ്റുന്നതെന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഈ ആട്ടേനെ നമ്മളൊരു പാത്രത്തിലോട്ട് ഇടുക.
ഹലോ ഗൈസ്, ഉമ്മ.
കണ്ടിക്കണം, എന്തൊരു സാധനം കിട്ടണം അവൻ എന്നെ മുടി.
എന്നാ
എടാ അമ്മനെ കൂടെ കാണിക്കടാ.
വാ. ഞാൻ പോത്തില്ല.
നമുക്ക് ഇത്രയും മതി ഗായ്സ്, ഇതന്നെ ഓവറായി പോയി. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒരിക്കലും നമ്മൾ വെള്ളം ഇനി ഇത് ഒരു ഈ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരളവിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ.
ഇങ്ങോട്ട്
അതിൽ കൂടുതൽ നമ്മൾ ഒഴിക്കാൻ പാടില്ല. ഗായ്സ്, നമുക്ക് ഇത് പതിയെ മിക്സ് ചെയ്ത് കൊടുക്കാം. മൂസിൻ വെള്ളം ഒഴിക്കും, വെള്ളം ഒഴിക്കണം. അതോടെ
അങ്ങനെ
പതിയെ മൂസിൻ കൈയിട്ട് കുളവാക്കുവാമേ. ഗായ്സ്, നമ്മളപ്പോൾ നമ്മുടെ പാത്രത്തിലിട്ട മാവിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂടി പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്.
മതിയോ?
കുറച്ചും കൂടി ഒഴിക്കും.
മതിയോ?
നിങ്ങളിത് ഈ കളറ് ക്ലേ തന്നെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം ചേർക്കുക, അല്ലെങ്കിൽ വെള്ളം ഇച്ചിരി ഇച്ചിരി കുറച്ച് ചേർക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്തോട്ട് കളറും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേനും വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഇച്ചിരി കൂടെ കൂടും. ഒഴിക്കണം, ഒഴിച്ചോ.
ഇത് ഫുള്ള് ചേർക്കട്ടെ?
മതി. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ മാവിനെ സെറ്റാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഈ രണ്ട് കളർ ആഡ് ചെയ്യാം. അമ്മോ, ഇത് ഏത് കളറാമോ?
ഈ രണ്ട് കളർ കൂടെ ഉണ്ട്.
ആ ഏതാ ചുമല? ആ അമ്മ പറഞ്ഞിട്ടുണ്ട് ഇത് ചുമല. അപ്പൊ നമുക്ക് ഫസ്റ്റ് ചുമല ആഡ് ചെയ്യാം. അപ്പൊ ഗായ്സ്, നാല് കളറിലോട്ട് പച്ച, മഞ്ഞ, ഓറഞ്ച്, പിന്നെ റെഡ്.
ഹലോ ഗൈസ്, ഇത് നമ്മളാണ് നോക്കാൻ പോകുന്നത്.
ആ നമ്മൾ ആദ്യം ഇതാണ് കേട്ടോ ഒഴിക്കാൻ പോകുന്നത്. നമ്മളിത് നാല് കളറാക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മളിതിനെ നാലാക്കി നമ്മൾ നമ്മുടെ സ്ഥലത്തോട്ട് ഇടുവാണ്. ഫസ്റ്റ് നമുക്ക് ഒരു പാർട്ടിടാം.
നമ്മൾ കഴിക്കും.
അതെ, നമ്മൾ ഫസ്റ്റ് ഇതിനകത്തൊന്ന് പരീക്ഷിച്ചായിരുന്നു. അതാണ് നമ്മളെ ഇത് കണ്ടോ, നമ്മൾ ആദ്യം ഒന്ന് പരീക്ഷിച്ചിട്ടാണ് എല്ലാം ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഗൈസിന് കാണിച്ചു കൊടുക്കത്തുള്ളൂ.
ആദ്യം ഇതാ നോക്കാൻ പോന്നെ.
ആദ്യം നമ്മൾ ഇതാണ് ഒഴിക്കാൻ പോണേ. അപ്പൊ അതെ, നമ്മൾ നമ്മുടെ
എന്നിട്ട് മഞ്ഞ മാത്രം വെക്കുള്ളൂ. മഞ്ഞ മാത്രം വെച്ചിട്ട് ഇത് വെക്കും.
അന്നേട്ടാ മഞ്ഞ, ആ മഞ്ഞ ഒഴിച്ചിട്ടേ നമ്മൾ കഴിക്കത്തുള്ളൂ.
എന്നിട്ട് ഇത് വെക്കും.
ഇനി നമ്മൾ ഈ ഫുഡ് നമ്മുടെ ഈ മാവിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം.
ഇതെന്തോ വെക്കും. ഇതെല്ലാം വെക്കും.
ഗൈസ്, നമ്മൾ നമ്മുടെ ഈ കളറ് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണേ.
ചുമലക്കാലം ഇതിനകത്ത് വച്ചേക്കുന്ന ചുമലക്കാലം മാത്രമേ ഇതാണ് ഇരിക്കുന്നുള്ളൂ.
വാ തുറക്കയോ? അവിടെ ഒരു തുളയുണ്ടേ.
ഇത് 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 മാത്രമേ ഇരിക്കുന്നുള്ളൂ.
ഇതിനകത്ത് ഗൈസ്, നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് കളർ ആഡ് ചെയ്തെടുക്കാം. നമ്മൾ കുറച്ച് കളർ ആദ്യം ആഡ് ചെയ്യും. എന്നിട്ട് ഇനിയും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇനി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കും. കാണിച്ചു തന്നെ.
ഇല്ല.
ഇപ്പൊ എടുക്കല്ലേ, ഇപ്പൊ എടുക്കല്ലേ ഗൈസ്.
പക്ഷേ വെള്ളത്തിൽ കാണും.
അപ്പൊ ഗൈസ്, നമ്മളിത് കുഴയ്ക്കുന്ന കൂട്ടത്തിൽ കുറച്ച് എണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇപ്പൊ നമ്മുടെ കളറ് സെറ്റായി വന്നിട്ടുണ്ട്.
പിന്നെ കുറച്ച് കുറച്ച് ഞങ്ങളെ കയ്യിൽ കളറായി.
നമ്മൾ ഇതുപോലെ ഒരു കളറും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ കളറും കൂടെ എടുക്കാം. മുസിനെ നോക്കിക്കോ.
പകുതി എനിക്ക്. ഏത് കളറാ എനിക്ക്? എനിക്ക് ഓറഞ്ച്.
ഓറഞ്ച്. ഇന്നാ ഇന്നാ.
എനിക്ക് മഞ്ഞ എടുത്തു തന്നെ.
എനിക്ക് എടുക്ക ഒഴിച്ചതാ, ഒഴിച്ചതാ.
മഞ്ഞതേ. അന്ന് തലി ഇതോ നോക്കിയ പോകുന്നില്ല.
അപ്പൊ ഗൈസ്, ദേ നമ്മൾ ഓറഞ്ച് കളർ ഒരു ഇതിനകത്തോട്ട് ഡയറക്റ്റ് ഒഴിച്ചപ്പോൾ നമുക്ക് ചുമല ഒരു മിസ്റ്റേക്ക് പറ്റി. പിന്നെ നമ്മൾ ചുമല ഒന്നും കൂടെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കുമായിരുന്നു. ചുമല എന്ന് വെച്ചാൽ നമ്മൾ ഈ മാവിനകത്തോട്ട് നമ്മൾ ഡയറക്റ്റ് ഒരിക്കലും പെയിന്റ് ഒഴിക്കരുത്.
ഇതാരെ ഒത്തുന്നില്ല. ഇങ്ങനെ പൊട്ടുന്നു.
നമ്മൾ ആദ്യം ഇത് ഈ നമ്മൾ ഏതിനകത്താണോ നമ്മൾ കുഴയ്ക്കുന്നത് അതിനകത്ത് നമ്മൾ
കുറച്ചുകൂടെ, കുറച്ചുകൂടെ.
ദേ, ഇവിടെ,
ഒഴിക്കണം ഇതുപോലെ. അങ്ങനെ ഇങ്ങനെ ഒഴിച്ചിട്ടേ നമ്മൾ പിന്നെ അത് ചേർത്ത് മിക്സ് ചെയ്യാവുള്ളൂ.
ഇവിടെ.
ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചുമല ഒഴിച്ചാൽ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ മഞ്ഞയും കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് പെയിന്റ് മിക്സ് ചെയ്യാവേ.
എന്നെ താഴെ ഇതോ നോക്കുക. എന്നെ താഴെ ഇതോ നോക്കുക. ഇത് ഇത് ഇതും ഇതും നോക്കുക.
കലക്കി കലക്ക് കലക്ക്.
അപ്പത്തേന് പേനയ്ക്കാൻ പോവാണ്. അപ്പൊ പേന ഇങ്ങനെ കണ്ടു.
അപ്പോൾ കുറച്ച് എണ്ണ എടുത്ത് ആദ്യം നമ്മുടെ കയ്യെ തേക്കണം, അല്ലെങ്കിൽ മാവ് ഒട്ടിപ്പിടിക്കും. എണ്ണ തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കളർ പതിയെ പതിയെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം.
ഒന്ന് മിക്സ് ഈ കളറൊന്ന് മിക്സ് ഇങ്ങനെ ഇങ്ങനെ മിക്സ് ഉണ്ടാക്കാണ്. അപ്പത്തേന് ഇത് ഒന്ന് ഉപരി വരുക കേട്ടോ. അപ്പത്തന്നെ ഞങ്ങളല്ലേ ഇതെല്ലാം കഴിക്കണേ.
ഇടയ്ക്ക് നിങ്ങളുടെ പച്ചയൊക്കെ വന്നല്ലോ. ഈ അറ്റത്തോട്ട് വരുന്നത് പച്ച വന്നു.
അതാ ഞങ്ങളെല്ലാം.
എന്റെ ഒന്നും വന്നില്ല.
വീടെടുക്കണോ? അപ്പൊ ഗായ്സ്, നമ്മൾ ഇത് കയ്യെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഇതിനകത്തോട്ട് എണ്ണ ചേർക്കണം. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. നമ്മുടെ കയ്യിൽ ഒരിക്കലും ഒട്ടിപ്പിടിക്കരുത്. ഇതിപ്പം മാത്രമല്ല, നമ്മളിത് ഉപയോഗിക്കുമ്പോഴൊന്നും കയ്യിലോട്ട് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമ്മൾ ഇതിനകത്ത് എണ്ണ കുഴക്കണം.
ഇത് ഞങ്ങളെ കയ്യാണ്.
അല്ലെങ്കിൽ നമ്മൾ
ഇത് കളറ് ചെയ്യുമ്പോ ഒറ്റ പറ്റില്ല.
ഒട്ടിപ്പിടിച്ചില്ല. കാരണം എന്നാന്നറിയാവോ, ഞങ്ങൾ ഇതിനകത്തോട്ട് മുന്നേ എണ്ണ ആഡ് ചെയ്ത് കൊടുത്തു. ഇത് കഴിക്കുമ്പോൾ എണ്ണ ആഡ് ചെയ്ത് കൊടുത്താൽ പിന്നെ നമുക്കിത്. അപ്പൊ ഗൈസ്, നമ്മുടെ 4 കളറും ഇവിടെ പ്രസന്റ് ആയിട്ടുണ്ട്. മഞ്ഞ
അത്രയായി കയ്യെ പേന്റ് പറ്റിക്കുന്നു.
അടുത്തയായി കയ്യെ പെയിന്റ് പറ്റിക്കുന്നത് എന്നാ ചെയ്യാനാന്ന് പറ. അത് നമ്മൾ മഞ്ഞ, ചുമല, പച്ച, ഓറഞ്ച് എന്നിങ്ങനെ 4 കളറിലാക്കിയിട്ടുണ്ട്.
ഈ
ഇത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാക്സിമം ഇത് എന്നാ ഒന്നിച്ച് വെച്ച് ക്രാഫ്റ്റ് നമുക്ക് ചെയ്യാം. പക്ഷേ നമ്മൾ ചില സമയം, എപ്പോഴൊന്നുമില്ല, ചില സമയം ഇത് കൂട്ടി ഒട്ടിപ്പോയി. ഇതുണ്ട്, ഞങ്ങൾ ഒന്ന് കൂട്ടി ഒട്ടിച്ച് നോക്കിയതാണ്.
ഒന്ന് ഈ കാണുന്നൊന്ന് കിട്ടിയതാണ്.
ആണോ? ചില സമയം എന്താ ഇതുപോലെ കൂട്ടി ഒട്ടിപ്പോകും. നിങ്ങൾ അതുകൊണ്ട് മാക്സിമം ശ്രദ്ധിച്ച് തന്നെ
അപ്പൊ ഇതൊന്ന് കിട്ടിപ്പോയി.
ഒട്ടിക്കുമ്പോൾ ഒരുപാട് പ്രഷർ കൊടുത്ത് അല്ലെങ്കിൽ
ഒട്ടിക്കുമ്പോ നോവാതിൽ ഒട്ടിക്കുമ്പോ ഇത് തരത്തില്ല.
ഒട്ടിക്കുമ്പോൾ ചേരത്തില്ലേ. നമ്മൾ ഒരുപാട് പ്രഷർ കൊടുത്തോ ഞെക്കിയോ ഒട്ടിക്കല്ലേ,
ഈ ചുമര് മാത്രം ഒട്ടുള്ളൂ, ഇത് മാത്രം ഒട്ടുള്ളൂ,
ഒട്ടത്തില്ലേ?
ഇത് മാത്രം ഒട്ടുള്ളൂ.
ചുമല മാത്രം ഒട്ടത്തുള്ളൂ, വേറെ ഒന്നിനും ഒട്ടത്തില്ലേ. ഞാൻ പറഞ്ഞു വന്ന് നിൽക്കുവാ ചമ്മ ഉണ്ടല്ലേ. ഞാൻ അമ്മ ഞാൻ പറഞ്ഞ ഇത് ഒത്തിരി പ്രഷർ കൊടുത്ത് നമ്മൾ ഒട്ടിക്കല്ലോ. ഒട്ടിക്കുമ്പോൾ കട്ടി കുറച്ചോ അല്ലെങ്കിൽ ഈർക്കിൽ വെച്ച് വല്ലതും ഒട്ടിക്കുക. ഇത് അല്ലാതെ നമ്മൾ ഒട്ടിക്കാൻ നോക്കിയാൽ പിന്നെ ഇത് പറിച്ചു വരാൻ ഭയങ്കര പാടായിരിക്കും. അത് അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇതുകൊണ്ട് ക്രാഫ്റ്റ് ഉണ്ടാക്കണം. എന്തായാലും പ്രൂഫ് വേണ്ടേ? അപ്പോൾ നമുക്ക് ക്രാഫ്റ്റ് ഉണ്ടാക്കാം ഗൈസ്.
അത് ഞാൻ എടുക്കും.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇതുകൊണ്ട് എന്തായാലും ഒക്കെ ഉണ്ടാക്കാം.
ഞാൻ പത്തിരി ഉണ്ടാക്കാം.
പത്തിരി.
ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത് മാത്രം ഇങ്ങനെ ഇതിന്റെ പുകെ ഇങ്ങോട്ട് ഇങ്ങനെ.
അപ്പോൾ ഗൈസ്, നമ്മളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്.
എന്തൊക്കെ ഉണ്ടാക്കാം?
അപ്പോൾ നമ്മൾ കുറേ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ താറാവല്ലേ, താറാവ് ഉണ്ടാക്കിയിട്ടുണ്ട്, ബട്ടർഫ്ലൈ ഉണ്ടാക്കിയിട്ടുണ്ട്, പൂച്ചെടി
ഷവർമ്മ.
ഇത് തരാമോ?
ഉണ്ടാക്കിയിട്ടുണ്ട്, ഷവർമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഷവർമ്മ വേണോ?
അത് നമ്മളത് റോസാപ്പൂ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാനും തരാവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ അമ്മൂൻ താറാവാണ് ഉണ്ടാക്കിയേക്കുന്നത്.
മുഹസിന്റെ മാത്രം കിട്ടിയിട്ടില്ല. ആ, ഇതെന്റെയാ.
മുസിൻ്റെ ഇവിടെ ഓറഞ്ച് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പാമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ ഇത് എന്റെയാ.
പിന്നെ സ്മൈലി ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇതുണ്ട്, ഈ റോസാപ്പൂ ഉണ്ടാക്കിയിട്ടുണ്ട്. റോസാപ്പൂ എന്ന് പറഞ്ഞാൽ നമ്മൾ നാലിതള് നാലെണ്ണം ഇത് കൂട്ട് ഈ റോസാപ്പൂ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ റോസാപ്പൂ എങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് ആവശ്യമുള്ളവർ നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഷോർട്സിൽ നിങ്ങൾക്കിതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ കാണാൻ സാധിക്കും. അതുപോലെ നമ്മൾ ഇനിയും നമുക്ക് ഇതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം.
ഇങ്ങനെ ഒത്തുന്ന സ്ഥലമുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഒത്തുന്ന സ്ഥലമുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടുന്ന സാധനം നമ്മൾ ഇതേ ചപ്പാത്തിക്കോലും ഈർക്കിലിയും ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ് ഗൈസ്. അപ്പോൾ ഒറിജിനൽ ക്ലേയുടെ ഒരു ഇതില്ലേലും, ഒറിജിനൽ ക്ലേ ഒരു ഇതില്ലേലും അത് നിങ്ങൾ ഉണ്ടാക്കാൻ പഠിക്കണ്ട കേട്ടോ. ഒറിജിനൽ ക്ലേയുടെ ഇതില്ലെന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് ഒറിജിനൽ ക്ലേ ആവാതിരിക്കത്തില്ല. കാരണം അതുപോലെ കറക്റ്റായിട്ട് എണ്ണ കൊടുത്താൽ നമുക്ക് കറക്റ്റ് ക്ലേ ഇത് തന്നെ കിട്ടും.
സത്യം.
ഇതുണ്ടോ ദേ, ഇതിനെ കുറച്ച് കൊടുക്കുകയാണേ, കാണിച്ചു കൊടുക്കാൻ. ഇതുണ്ടോ ദേ, കറക്റ്റ് ക്ലേ. ദേ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. ദേ ഇതുണ്ടോ ദേ, സാധാരണ മാവ് നമ്മൾ ഇതുപോലെ കുഴച്ചെടുക്കുവാണെങ്കിൽ ഒന്ന് ദേ ഇങ്ങനെ നോക്കിയാൽ കൈ ഒട്ടിപ്പിടിക്കുന്നുണ്ടോ? തുള്ളി പോലും ഒട്ടിപ്പിടിച്ചിട്ടില്ല. ദേ
വലുതാന്നും പറഞ്ഞുണ്ടോ?
ഇതുണ്ടോ ദേ, തുള്ളി പോലും ഒട്ടിപ്പിടിച്ചിട്ട്. ഇത് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തത് ഏത് ഫാബ്രിക് പെയിൻറ്റ് വീടിനടിക്കുന്ന പെയിൻറ്റാന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ കയ്യിൽ ഇത് ഒരു നമ്മൾ ഇതുണ്ടോ പിടിക്കത്തില്ല.
എന്റെ കയ്യിൽ കൊണ്ട്
ഇതുണ്ടോ, പിടിച്ചാൽ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരച്ചാൽ പോകും. കണ്ടോ, പിടിക്കത്തില്ല, പിടിക്കത്തില്ല.
പിടിക്കൂല.
അപ്പൊ അത് ഗൈസ്, പിന്നെ നിങ്ങൾ ഇത് സൂക്ഷിച്ച് വെക്കുമ്പോൾ സാധാ ക്ലേ പോലെ എടുത്ത് സൂക്ഷിച്ച് വെക്കല്ലേ. നിങ്ങൾ ഇതൊരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടി ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മാവാണ്, ഇത് കട്ട പിടിച്ച് പോകും. അതുകൊണ്ട് അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടി ഇത് നിങ്ങളൊരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടി,
അപ്പം തപ്പാവും.
അപ്പൊ തണുപ്പാവേ, ഫ്രിഡ്ജിൽ വെച്ചാൽ തണുപ്പാവേ. അപ്പൊ നിങ്ങൾ ഇതൊരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടി എടുത്ത് വെക്കുക.
വെട്ടി വെച്ചാ മതി, അപ്പം തപ്പാവേ ഉള്ളൂ.
ആ തണുപ്പാവത്തേ ഉള്ളൂ, കട്ട പിടിക്കത്തില്ല അല്ലേ അമ്മ?
ആ
ആ അപ്പൊ ഗൈസ് നല്ലൊരു വീഡിയോ
പക്ഷെ ഞാൻ താറാവാണ് ഉണ്ടാക്കിയിരിക്കണേ.
ഗൈസ് ഇവിടെ താറാവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാം എടുക്കത്തില്ല. എല്ലാവരും അന്നുവിനെ താറാവിനെ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. പിന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, മാവെടുത്ത് അമ്മയുടെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടല്ലേ. അമ്മയെ ആദ്യം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മാവാന്ന് കാണിച്ചിട്ടേ നിങ്ങൾ ഇതെടുത്ത് ക്ലേ ഒക്കെ ഉണ്ടാക്കാവുള്ളൂ ഗൈസ്. പിന്നെ നിങ്ങൾ ഒരുപാട് ഞാൻ പറഞ്ഞ
എന്നിട്ട് താറാവിന്റെ പുറകെ ഒരു കൂത്തുക്കള ഉണ്ടാക്കി.
ഇനി ഞാൻ അമ്മമാരോടൊരു കാര്യം പറയാം, കളിക്കട്ടേന്നേ. നിങ്ങൾ മനഃപൂർവ്വം എക്സ്പയറി ഡേറ്റ് കളയൊന്നും വേണ്ട. അറിയാതെ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒന്നെടുത്ത് അവർക്ക് കൊടുത്തേക്കാം, അവരും കളിക്കട്ടെ. ഫോണിൻ്റെ ഉപയോഗമൊക്കെ കുറഞ്ഞു കിട്ടുന്നത്. ഫോണിൻ്റെ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര അഡിക്ഷൻ അല്ലേ? അതെ, കളിക്കണം, നല്ല രസമാണ്. നമ്മൾ ആദ്യമൊക്കെ ഇത് പിള്ളേർ കളി, ഇത് പിള്ളേർ കളി, ക്ലൈമറ്റ് കളിക്കാനുള്ള പ്രായമൊക്കെ കഴിഞ്ഞില്ലേ എന്നായിരിക്കും. പക്ഷേ കളിച്ചു വരുമ്പോൾ നല്ല രസം, പിന്നെ നമുക്ക് എണീറ്റ് പോകാനേ തോന്നത്തില്ല.
ഇതുണ്ടോ?
അതുകൊണ്ട് ഇതാണ് ചപ്പാത്തി കൊല അല്ലേ?
ആ,
അപ്പൊ ഗൈസ് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി
അത് ഞാൻ കൊടുത്തിട്ടേക്കോ.
കുഴച്ചേക്കണോ? അപ്പൊ ഗായ്സ്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ നമ്മൾ ഇത് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചുമ്മാ ഒരു ഞെക്കല്ലേ ഉള്ളൂ, ഞെക്കി വിട്ടേക്കുന്നേ. പിന്നെ ലൈക്ക്.
ലൈക്ക് ചെയ്യണം ബോക്കെ, ഷെയർ ചെയ്യണം ബോക്കെ. ടാറ്റാ.
ടാറ്റാ ഗായ്സ്.
ടാറ്റാ.